പിന്നെ ഞാൻ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പറ്റിക്കൊണ്ട് പോയി.
ഉം.
എന്നെ മൊബൈലിലാണ് അടിക്കണത്, മൊബൈലിൽ വലിയ പൈസയില്ല.
ആ
ഞാൻ പറഞ്ഞു പൈസ കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇന്നവരെ കൊണ്ടുവന്നിട്ടില്ല, കാശ് കൊണ്ട് തരും.
തരും. ആ, അതാണ് വിശ്വാസം.
അവൻ കാശ് കൊണ്ട് തരും.
ആ
ആ അവരെ വിട്ട് ഞാനൊട്ടും പറ്റിക്കുകയും ചെയ്യില്ല.
ആ അത്
കാരണം ഞാൻ അവരെ പറ്റിക്കാത്തതുകൊണ്ടാണ് അവർ നമ്മളെ പറ്റിക്കാത്തത്. ഞാൻ ചേട്ടാ ഇതേ നൂറിൻ്റെ ഇട്ടിട്ടുണ്ട്, അമ്പത്തഞ്ച് രൂപ എടുത്തു കേട്ടാ എന്നുള്ളത് പറയും.
ഉം.
നമുക്ക് വിശ്വാസമാണ്.
ആ ശരി.
അവർ നൂറ് രൂപ കൂടുതൽ എടുത്തുകൊണ്ട് പോയാലും ഞാൻ നോക്കാറില്ല.
അപ്പോൾ ആള് വരും, ഭക്ഷണം കഴിക്കും, ആവശ്യം പൈസ അതിൽ തിരക്കാണെങ്കിൽ അതിലിട്ടിട്ട് അവര് വേണ്ട ബാലൻസ് എടുത്തിട്ടല്ലേ ചെയ്യുന്നവരുണ്ട്.
അങ്ങനെ അങ്ങനെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
അത് മണിയേട്ടനോടുള്ള ആ ഒരു വിശ്വാസമാണ്.
ഇഷ്ടം ആ ആരും പറ്റിക്കില്ല, എന്നെ പറ്റിക്കില്ല.
ആ
ഇപ്പം മോനിവിടെ വന്നു, മോൻ എന്നോട് മിണ്ടൂല.
ആ ആ
അച്ഛൻ കട കച്ചവടം ചെയ്യണ്ട, അച്ഛൻ കച്ചവടം നിർത്തിക്കോ, അച്ഛൻ വീട്ടിൽ വെറുതെ ഇരിക്കും സത്യം എന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്.
അപ്പൊ എന്താ വെറുതെ ഇരിക്കാത്തപ്പോ?
ഏ ഞാൻ വെറുതെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല.
എന്താ വെറുതെ ഇരിക്കാത്തത്? എത്ര നാളായി ഇപ്പൊ ഇത് ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് എൺപത്തഞ്ച് പതിനൊന്നാം മാസം തുടങ്ങിയതാണ്.
ആ, ദിവസം ഓർമ്മ ഉണ്ടോ?
ഇതേ ആ മരത്തിന് മുപ്പത്തി രണ്ട് വയസ്സായി ഞാൻ വച്ച മരം.
അത് ശരി. ആ ആ
പി ഡബ്ല്യു ഡി വന്ന് കട പൊക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീതി കൂട്ടാൻ പോവുക, മരം വെട്ടാൻ പറ്റുമോ?
ആ പറ്റൂല.
മരം വെട്ടാൻ പറ്റൂലല്ലോ.
അപ്പൊ ഇപ്പൊ നിങ്ങളെ നിങ്ങളെ കൈ കൊണ്ട് വെച്ച മരമാണ് അവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കണത് അല്ലേ?
കട പൊക്കി. ആ മരം എല്ലാവർക്കും അറിയാം, നാട്ട് ഈ പരിസരത്ത് എല്ലാവർക്കും അറിയാം ഞാൻ വച്ച മരമാണെന്നുള്ളത്.
ആ അറിയാം. ആ, അപ്പൊ എന്തൊക്കെയാ ഉള്ളത്?
കപ്പ കപ്പ റെഡി, ഓംലേറ്റ് ഉണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, കാടയുണ്ട്.
ആ ആ എന്താണ് ഈ കപ്പയ്ക്ക് ഇത്ര പ്രത്യേകത എന്താ?
കപ്പയ്ക്ക് പ്രത്യേകതയൊന്നുമില്ല, ഒരു നാല് കൂട്ടം മസാലകളൊക്കെ ചേരും.
ആ
ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, പച്ചമല്ലി, കരിവേപ്പില, അതെല്ലാം കൂടി ചേർത്ത് ഒരു വെട്ടിക്കൂട്ടുണ്ടാക്കി വയ്ക്കും.
ആ ആ ആ ഇതെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. ആ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ആ, അപ്പൊ എത്ര മണിക്ക് റെഡിയാവും ഇതൊക്കെ?
റെഡിയാവുന്നത് അഞ്ച് മണി അഞ്ചര മണിയാവും. അഞ്ചര മണിയാവും.
അഞ്ച് മണി മണിക്ക് കഴിയുന്ന വരെ.
എട്ടരയ്ക്ക് കഴിയും.
എട്ടരയ്ക്ക് കഴിയും. ആ, വീട്ടിൽ പോവും.
എട്ടരയ്ക്ക് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് ഞാൻ വീട്ടിലായിരിക്കും. ആ ആറ് ദിവസം കട തുറക്കും.
ആ,
അഞ്ച് സൈസിൽ വെള്ളം.
ഓരോ ദിവസമോ?
ഓരോ ദിവസം, ഒരു ദിവസം ഗ്രാമ്പു, ഒരു ദിവസം ഇഞ്ചി, ഒരു ദിവസം പനിക്കൂർക്ക, സർവത്തിലിടുന്ന സാധനം ഉണ്ടല്ലോ, ആ അതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക ഇവിടെ ഒക്കെ ഉണ്ട്.
ആ ആ ആ നന്നാരി. അത് ശരി.
ഓരോ ദിവസം ഓരോ കൂട്ടുള്ളൂ.
ഓരോ ദിവസം ആറ് ദിവസം കടയുള്ളൂ, ഞായറാഴ്ച ലീവ്.
ഞായറാഴ്ച ഇല്ല. ഞാൻ ഇന്ന് ഇഞ്ചി
ഇന്ന് എന്താണ് വെള്ളം സ്പെഷ്യല്? ആ, നമുക്ക് ഇഞ്ചി വെള്ളം കുടിക്കാൻ ഭാഗ്യമുണ്ടപ്പോ, കുരുമുളകും അല്ലേ?
ഇഞ്ചി ഇഞ്ചി വെള്ളവും കുരുമുളകും.
ഇതെല്ലാം നിങ്ങളെ സ്ഥിരം വരുന്ന ആളുകളാണ് അല്ലേ?
മോനെ ഇഞ്ചി ഇഞ്ചി എങ്ങനെയുണ്ട് മോനെ വെള്ളം? അല്ലേ മോനെ എങ്ങനെയുണ്ട് മോനെ?
ആ
ഇവർ വന്നിട്ട് സൂപ്പറെന്ന് പറയണ്ട.
ആ
അല്ല, ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതല്ലേ, കണ്ണിച്ചേട്ടൻ അറിയുന്നതല്ലേ.
ആ
അല്ല, ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ കാണുന്ന സമയത്ത് സൂപ്പറാണെന്ന് പറയണ്ടെന്നുള്ളത്.
ആ അല്ലല്ല, അതല്ല, അവരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടാലറിയാം.
ഒരു കപ്പയും ഒരു സിംഗിളും നാൽപ്പത്തഞ്ച് രൂപ, അതാണ് കൂടുതലായിട്ട് പോണത്.
ആ ഓക്കെ. ആ ആ ആ
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കപ്പയും കൊടുക്കും, ഒരു സിംഗിൾ ഓംലേറ്റ്, ഒരു ഗ്ലാസ് വെള്ളവും കൊടുക്കും.
ഒരു ഓക്കെ. ആ കൊടുക്കും. ആ അത് മതി.
മിക്ക ആൾക്കാരും അങ്ങനെയാണ്. നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ അറുപത്തഞ്ച് രൂപ, അത് double Double double.
ആ, അതെന്താ അടുത്ത package? Double. പിന്നെ കാടമുട്ട.
കാടമുട്ട നാൽപ്പത് രൂപ, ഏഴെണ്ണം.
ആ, എണ്ണ എല്ലാ ദിവസവും ഉണ്ടാകുമോ ഈ മൂന്ന് ഐറ്റവും?
ഈ ഈ ഇത്രയും ഐറ്റങ്ങൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
നാല് ഐറ്റം. ആ, ഈ നാല് ഐറ്റം എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ നമ്മളെ മണിയേട്ടൻ്റെ സ്പെഷ്യൽ കപ്പി മുട്ട ചിക്കിയതും, വെറും കപ്പയല്ല, മസാലയൊക്കെ ഇട്ട കപ്പ, മൂപ്പരുടെ സ്പെഷ്യൽ മസാലകൾ.
ഈ മുകളിലാണ് നമ്മളെ ചിക്കി പൊരിച്ച മുട്ട ഇട്ടിരിക്കണത്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അതിൻ്റെ ശരിക്കും ടേസ്റ്റ്. ഇത് കഴിക്കാൻ എന്തോ ഒരാൾക്കാർ അവിടെ വരുന്ന അറിയാം. ആ കിട്ടിക്കാച്ച സാധനം. അപ്പം നമ്മളെ കുഞ്ഞു കാടമുട്ട ബുൾസായി, നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി, നല്ല വെളിച്ചെണ്ണ. അതേപോലെ ഈ കപ്പ മൂപ്പര് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒരു വെളിച്ചെണ്ണ തൂവലുണ്ട് കേട്ടോ. ഓ, അത് തൂവുമ്പോൾ ഒരു നല്ല മണം വരാം. കഴിച്ചിട്ട് മുട്ട കഴിച്ച് ഗ്യാസ് കയറാണ്ടിരിക്കാം. നല്ല ഇഞ്ചി ഇട്ട വെള്ളം. അപ്പോൾ ഇതാണ് നമ്മുടെ മണിയേട്ടൻ സ്പെഷ്യൽ തൃപ്പൂണിത്തറ ഹിൽ പാലസിൻ്റെ നേരെ മുന്നിലുള്ള കുഞ്ഞു കട. അവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വെറൈറ്റി സംഭവങ്ങൾ കഴിക്കാം. മണിയേട്ടൻ അടിപൊളി ബിറ്റാണ്. മണിയേട്ടൻ്റെ സംസാരം ഭയങ്കര രസമാണ്, അതും കേൾക്കാം. അടിപൊളി സെറ്റ്.
അപ്പോൾ ഒരു കപ്പ, രണ്ട് കാട, ഒരു സിംഗിള്.
ആ രണ്ട് കാട, അതെ, ഒരു സിംഗിള്.
ആ ഒരു സിംഗിളും കപ്പയും കൂടി നാൽപ്പത്തഞ്ച്, രണ്ട് കാട എൺപത്.
ആ ആ ആ
അപ്പോൾ എൺപതും നാൽപ്പത്തഞ്ചും
ആ
നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
ഇതാരും മമ്മൂക്കയാണല്ലോ. ഓക്കെ, അപ്പൊ അടിപൊളി. ഗൂഗിൾ പേ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പൊ കാണാം. ഓക്കെ, ഇനി കാണാം.
അപ്പോൾ ഇനി ഇനി എപ്പോൾ കാണും?
ഈ വഴി വരുമ്പോ നമ്മളൊക്കെ കാണാം. ഭൂമി ഉരുണ്ടതല്ലേ, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും എത്തും എത്തും.
കാണാം. ആ അതെ, ആ വീണ്ടും എത്തും.
ഓക്കെ, എന്നിട്ട് ടാറ്റ ഓടിക്കാൻ അങ്ങോട്ട്. ടാറ്റ.
ടാറ്റാ,
ആ tata, bye bye.
Bye bye.
ആ.